എന്താ സംഭവിക്കാൻ നോക്കാം ലോകത്തില് മന്ത്രഞ്ചൊല്ല കത്തുപഠിപ്പിക്കുന്ന രണ്ടേ രണ്ട് വ്യക്തി ഒരാൾ മരിച്ച ഞാൻ ഈ മാത്രല്ലേ മന്ത്രഞ്ചൊല്ല നിങ്ങൾക്കും കത്തിക്കാം അപ്പൊ എന്ത് വേണം നമുക്ക് ആദ്യമായിട്ട് എന്ത് ഞാൻ അടുത്ത മാജിക്ക് ഞാൻ പറഞ്ഞത് തളച്ച് മറിയുന്ന എണ്ണയെ കൊണ്ട് കൈ നോക്കാൻ കൈ വെള്ളൂലാന്ന് പറഞ്ഞില്ലേ പോവും അലർജി മാറും ഇനി നന്നായിട്ടൊന്ന് വലിച്ചു പണ്ട് അമ്മേ പോയിട്ട് നോക്കിയാൽ നാല് നക്ഷത്രം നിന്ന് കറങ്ങണം കാണാം അത്ര ഉള്ള കണ്ടാ കണ്ട മാജിക് എന്ന് പറഞ്ഞാൽ പൊതുവെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സംഗതിയാണ് ഞാനും കാണിച്ചു തരാം ഒരു മാജിക്ക് എന്താ കാണിക്കാൻ പോകുന്ന മാജിക് എന്ന് അവിടെ കുറച്ച് വിറകിന്റെ കഷ്ണങ്ങള് ഞാൻ കൂട്ടിയിട്ടിട്ടുണ്ട് ഈ വിറകിന്റെ കഷ്ണം ഞാനൊന്ന് കത്തിക്കാൻ പോവാ സാധാരണഗതിയിൽ ഇത് നിങ്ങൾക്കെല്ലാം കത്തമിപ്പിക്കാൻ തീപ്പെട്ടി വേണം വേണം ഗ്യാസ് ലൈറ്റർ വേണം തീ കൊണ്ട് സ്പാർക്ക് കാണിക്കാൻ പോകുന്ന മാജിക് എന്ന് പറഞ്ഞാൽ രണ്ടോ രണ്ട് മാജിക്കാ ഒന്ന് ഇത് കത്തിക്കാൻ തീപ്പെട്ടി വേണ്ട മണ്ണെണ്ണ വേണ്ട ഗ്യാസ് ഗ്യാസിലേറ്റർ വേണ്ട തീ കൊണ്ട് സ്പാർക്ക് ചെയ്യുന്ന ഒരു ഉപകരണം ഉപയോഗിക്കുന്നില്ല രണ്ട് തിളച്ച് മറിയുന്ന എണ്ണ നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ മുക്കിയിടുക ഫെബികോണെ നമ്മുടെ കയ്യിലെങ്ങനെ ഒട്ടിപ്പിടിക്കുക അതേപോലെ ഇത് കയ്യിൽ ഒട്ടിപ്പിടിക്കും പക്ഷെ കൈ പൊള്ളൂല കാണല്ലേ രസമായിട്ട് കാണാം അതാ പറഞ്ഞത് കാണാത്ത കാഴ്ചകളൊക്കെയും അപ്പൊ നമുക്ക് ഈ വരകന്റെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഈ അടുക്കി വയ്ക്കാം ഒരു പ്രാവശ്യം ആവി പിടിച്ചോ പതിനഞ്ച് വർഷക്കാലം വാദം കോപിക്കലത്ര വാദഅന ദേവതാരം എന്റെ മുമ്പിൽ വരുന്ന ആർക്കെങ്കിലും മൂക്കടപ്പ് ജലദോഷം അത് താൽക്കാലികമായ ആശ്വാസമല്ല എന്നൊക്കെ മാട്ടാ മൂക്കടപ്പ് ജലദോഷം എന്താ ഇപ്പം ഇവിടെ മാറ്റി പോവാ അപ്പൊ നമുക്ക് ഇതായി ചട്ടി ഇവിടെ വെക്കാം ഇനി ഇത് കത്തിക്കാൻ നിങ്ങൾക്ക് തീപ്പെട്ടി വേണം മണ്ണെണ്ണ വേണം ഗ്യാസ് ലീറ്റർ വേണം തീ കൊണ്ട് സ്പാർക്ക് ചെയ്യുന്ന എന്തെങ്കിലും ഒരു ഉപകരണം വേണം അല്ലേ ഇത് വേണ്ട എന്റെ മാജിക് എന്ന് പറഞ്ഞാൽ മൂന്നേ മൂന്ന് കൂട്ടം മരുന്നുകളാണ് ആദ്യത്തെ ആദ്യമായിട്ട് ഞാൻ അത് ചട്ടിയിൽ ചേർക്കാൻ പോകുന്ന ഉൽപ്പന്നമാണ് ചൂടും കർപ്പൂരം കട്ട കർപ്പൂരം കർപ്പൂരം ഈ കർപ്പൂരം ഞാൻ ഈ ചട്ടിയിലേക്ക് ചേർക്കുക എന്താന്ന് വെച്ചാൽ അത് മാജിന് തമ്മിൽ യാതൊരു ബന്ധമൊന്നുമില്ല മറിച്ച് തീ കത്ത് പിടിക്കുമ്പോൾ തീ കെട്ടു പോകാൻ പാടില്ല അതിനുവേണ്ടി ചേർക്കുന്ന പരിപാടിയാ മതി ലോഷം മതി ആ അത് പറയും അടാ ഈ കർപ്പൂരത്തേക്ക് ചേർത്തിട്ടുണ്ട് ഇനിയാണ് മാജിക്കിന്റെ രണ്ടാമത്തെ ഘട്ടം രണ്ടാമത്തെ ഞാൻ ഈ ചട്ടിയിലേക്ക് ചേർക്കാൻ പോകുന്ന ലേം കരിഞ്ീരകം പൊടിച്ച് ഇതിനെ പൊടി മണത്തു ആ ഈ കരിഞ്ചീരകം പൊടിച്ച് ഒരു ലേശം ഞാൻ ഈ ചട്ടിയിൽ ചേർക്കാം മാജിക്കിന്റെ രണ്ടാമത്തെ ഘട്ടം ഇത് മാജിക്കിന്റെ തമ്മിൽ ഇത് ഇതാണ് മാജിക്കിന്റെ മെയിൻ ഘട്ടം ഇനി സാധാരണഗതിയിൽ ഗതിയിൽ നിങ്ങൾക്കെല്ലാം തീ കത്തിക്കാൻ തീപ്പെട്ടി വേണം മണ്ണെണ്ണ വേണം ഗ്യാസ് ലൈറ്റർ വേണം തീ കൊണ്ട് സ്പാർക്ക് ചെയ്യുന്ന ഒരു ഉപകരണം എന്തെങ്കിലും ഒരു ഉപകരണം വേണം അല്ലേ എന്നാൽ ഞാനിത് കത്തിക്കുമ്പോ എന്റെ തീപെട്ടി തീപ്പെട്ടി എന്ന് പറഞ്ഞാൽ എടുത്ത നേരത്ത് ബന്ധിച്ചുടിക്കാം എന്റെ തീപെട്ടി തീപ്പെട്ടി എന്ന് പറഞ്ഞാൽ ഇതെന്റെ തീപുട്ടി ഇതിന്റെ ചില ആൾക്കാർ വരുന്നത് കെമിക്കലാണ് ആണ് ആസിഡ് മിക്സ് ആണ് ആസിഡ് പവർ ആണ് ഗ്ലിസറിൻ ആണ് ഇങ്ങനെ പല പേരും പല രീതിയിലും പറഞ്ഞേക്കാം ഇപ്പൊ നമ്മൾ നമുക്ക് ഇത് ആസിഡ് കെമിക്കൽ എന്തെങ്കിലും ആണെങ്കിലോ എന്റെ കാര്യം ആഹാ അപ്പൊ ഞാൻ കൈ കാണിക്കാൻ കൈ കാണിച്ച് രസം

അലങ്കൃത കാവ്യ അപ്പൊ എന്തുവാ നമുക്ക് ആദ്യമായിട്ട് എന്താ കാണിക്കാം അടുത്ത വാചിക്ക് ഞാൻ പറഞ്ഞത് തിളച്ച മറിയുന്ന എണ്ണയെ കൊണ്ട് കൈ കൈ കൈവൊള്ളാണ് പറഞ്ഞില്ലേ ആ തിളച്ച് മറിയുന്നത് തിളക്കുന്ന എണ്ണയാണ് ഈ ഇത് ദേവതാരം എന്ന് പറഞ്ഞാല് ദേവന്മാർക്കെല്ലാം ഏറ്റവും ഇഷ്ടപ്പെട്ട ഔഷധമാണ് ദേവതാരം ഈ ദേവതാരത്തിന് എല്ലാ മരുന്നും എല്ലാ തൈലങ്ങളുണ്ടോ ആ തൈലത്തിലൊക്കെ ദേവതാരം ഒന്നുകിൽ മരം പൊടിച്ചിട്ട് തന്നെ ചേർക്കും അതല്ലെങ്കിൽ ഇത് കത്തിച്ചതിന്റെ എണ്ണയ്ക്ക് എടുത്ത് ചേർക്കും അങ്ങനെ പല രീതിയിൽ പല ആൾക്കാരും പല രീതിയിലാണ് തൈലം ഉണ്ടാക്കുന്നത് ഇത് നമുക്ക് ഇവിടെ ചേർക്കുന്നതിന് കാരണം നമ്മൾ ഇതിനകത്ത് ഓൾറെഡി ചേർത്താണ് അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇത് എക്സ്ട്രാ ചേർക്കേണ്ട ആവശ്യമില്ല ഇനി ഇത് തിളക്കുന്ന മരാണ് അതുകൊണ്ട് ശരത ഇത് തിളച്ച് മറയുന്ന മരാണ് ആ മരത്തിൽ വരുന്ന എണ്ണ ഉണ്ടാവും ആ എണ്ണ നമ്മുടെ കൈകൊണ്ട് മുക്കിയെടുത്താൽ സാധാരണ ഈ എണ്ണ കൈകൊണ്ട് എണ്ണ വരുന്നില്ലേ ഈ എണ്ണ നമ്മുടെ കൈകൊണ്ട് മുക്കിയ കൈ എന്തായാലും പൊള്ളൂലേ നല്ലപോലെ ഒന്ന് കത്തി പിടിച്ചോട്ടെ നല്ലതുപോലെ തന്നെ കത്തി വരട്ടെ എന്നിട്ടോ ഒരറ്റ പ്രാവശ്യം ഈ മുമ്പിൽ നിൽക്കുന്ന ആർക്കൊക്കെ മൂക്കടപ്പ് ജലദോഷം ഉണ്ടാകും താൽക്കാലികമായ ആശ്വാസമല്ല എന്നേക്ക് മാറ്റാം മൂക്കടപ്പിനായി ഇപ്പൊ ഇവിടെ നിന്ന് മാറ്റി പോവാം മൂക്കടപ്പാർ മാറിയിട്ടില്ലേ നിങ്ങൾ ചോദിക്കുന്ന നഷ്ടപുകാരം ഞാൻ അങ്ങോട്ട് തരാം മൂക്കടപ്പ് മാറ്റിയത് കാണാൻ പത്ത് പൈസ നിങ്ങൾ ചെലവഴിക്കണം എൻ്റെ ഫ്രൈ അപ്പൊ നീ തിളക്കുന്ന മാറിയ ശരിക്കും ഒന്ന് കാണാൻ നമുക്ക് ഇതാ നേരത്തെ പറഞ്ഞത് കാഴ്ചകളൊക്കെയും ഈ എണ്ണ ഇങ്ങനെ മുക്കിയെടുക്ക കേട്ടോ ഒന്ന് കൈ കാണിച്ചേ ഇവിടെ കാണി പൊള്ളുന്നുണ്ടാവും നിങ്ങളോ കിട്ടുന്നുണ്ടോ നോക്കി ഇല്ലല്ല അപ്പൊ എന്റെ കയ്യിൽ വെള്ളണ്ടേ എന്റെ കയ്യിൽ വെള്ളണ്ടേക്ക പൊള്ളുന്നുണ്ടോ അതേപോലെണ്ട് എന്താളക്കാ ചൂടൊക്കെ ഉണ്ടാവും ചെറിയ ചൂടൊക്കെ ഉണ്ടാവു തീവ് നോക്കി നോക്ക് പൊള്ളുന്നുണ്ടാവും അത് നിങ്ങളുടെ കയ്യിലായിട്ട് പിടിക്കും വീക്കോളി പിടിക്കുന്ന പോലെ കൈയിൽ ഇട്ട് പിടിക്കണ്ടോ അലർജി മാത്രത്തോ അതാ അലർജിക്ക് ഏറ്റവും സാധനം അലർജി രോഗത്തിന് ഒരു പത്ത് പതിനഞ്ച് ദിവസം ഒരു ഇതേപോലെ ഒരു മൂന്നോ നാലോ ഇങ്ങനെ എടുക്കുക എന്നിട്ട് ഇത് ഇങ്ങനെ ഇങ്ങോട്ട് തേക്കുക പേടിക്കണ്ട കപ്പ് കെട്ടുമ്പോൾ അലർജി മാറും ഇനി നന്നായിട്ടൊന്ന് മനസ്സിൽ പണ്ട് അമ്മേ പൊട്ടി നോക്കിയാൽ നാല് നക്ഷത്രം നിന്ന് കറങ്ങണം കാണാം അത്ര ഉള്ള കണ്ടേ ഇങ്ങനെ പന്ത്രണ്ട് പന്ത്രണ്ട് ദിവസം മുടങ്ങാതെ മനസ്സുകഴിഞ്ഞാൽ അലർജി രോഗം മാറ്റി പരിഭൂതമായിട്ട് മാറ്റിയെടുക്കാം തൈലമല്ല ഇത് മുപ്പത്തിരണ്ട് കൂട്ടം പച്ചമരുന്ന നമ്മുടെ മനുഷ്യന്റെ ശരീരം എന്ന് പറഞ്ഞാൽ എങ്ങനെയാ ചില ആളുകൾക്ക് കാലൊന്നും മടക്കാൻ പറ്റൂല കാലൊന്നും മടക്കി എന്ന് വരുത്താൻ പറ്റൂല കാലിന്റെ മുട്ടിന അസഹ്യമായ വേദന വീട്ടുകടന്ന പോലെ ഇതേപോലെ മുട്ട മടക്കി ഇരുത്തി പറഞ്ഞാൽ പൈസ മുടക്കണ്ട കൈ പന്തിക്കാൻ പോലും പറ്റൂല ഷോൾഡർ വേദന കഴിച്ചു തിരിക്കാൻ പറ്റൂല പെടലിക്ക് വേദന തട്ടിഞ്ഞാർക്ക് വേനക്കാരെയോ നാലഞ്ച് വേവനക്കാരെ വേണം മടക്കാൻ കാലിന്റെ മുട്ടുവേന കൊണ്ട് കഷ്ടപ്പെടുന്നവര് ഇതേപോലെ അകവും പുറവും കൂടിയിട്ട് എന്ത് സംശയത്തിനും വിളിക്കുക അതിനകത്ത് നോട്ടീസ് ഉണ്ടാവും ഏത് വേദനയ്ക്ക് നമുക്ക് മാത്രമല്ല നമ്മൾ സ്നേഹിക്കുന്ന നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ മാതാപിതാക്കൾ ഒരു കാലിന്റെ മുട്ടുവേദന പറഞ്ഞിട്ടുണ്ടോ ഒരു കൈമുട്ട് വേദന പറഞ്ഞിട്ടുണ്ടോ അവർക്കെല്ലാം ഒരു ഷോളർ വേദന പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കെല്ലാം സ്നേഹ സമ്മാനമായി കൊടുക്കാൻ പറ്റിയ ഒരു ഔഷധ കൂട്ടാ ദേവതാരെ കൊഴമ്പ് അതുകൊണ്ടാ പുരാണം എന്നെ പറയുന്നത് പുരാണം പ്രതിപാദിക്കുന്ന ഔഷധങ്ങളിൽ വെച്ച് ഔഷധങ്ങളുടെ രാജാവായ ദേവതാരവും അതിന്റെ കൂട്ടത്തിലെ മുപ്പത്തിരണ്ട് കൂട്ടം പച്ചമരുന്നുകളും ചേർത്ത് താമസിക്കപ്പെടുന്ന ഏറ്റവും നല്ല ഒരു ഔഷധ കോട്ടക്കോണ്ട് ഷോളർ മരുന്നിന്റെ വില നൂറ് ഉറുപ്പേ ഉള്ളൂ നൂറ് ഉറപ്പ് നമ്മൾ മുടക്കി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ശരീരം എന്ന് പറഞ്ഞാൽ എന്താണ് അങ്ങനെ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് കിലോമീറ്ററിൽ നിന്ന് വെയിൻസ് രക്തക്കുഴലും ുംറുപത് ജോയിന്റുകളും അസ്ഥികളും മർമ്മങ്ങളും നിർബന്ധമായ ബാക്ക് ബോൺ നട്ടലും വരുന്ന ലിഗ്മെന്റുകളും മൂന്നര കോടി ഒന്നൂടി മൂന്നര കോടിയിലധികം വരുന്ന രോമകൂമങ്ങളും തന്ത്രം അടങ്ങുന്ന മനുഷ്യന്റെ മനുഷ്യന്റെ ശരീരമുണ്ടല്ലോ ആ ശരീരത്തിന്റെ ഉള്ളിൽ എവിടെയെങ്കിലും നീര് നീരും വേദനയുണ്ടോ അത് മാറ്റിയെടുക്കാൻ ഏറ്റവും നല്ലതാണ്